ചെറുകഥ ആശ്വാസം. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? ഉദ്ഘാടന കർമ്മത്തിന് ഒരു കുറവും വരുത്തരുത്. ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ? ജഗദീഷ് അലുവാലിയയുടെ ചോദ്യം. സാർ, അങ്ങേക്ക് കുറവായി തോന്നില്ലെങ്കിൽ എനിക്കൊരു നിർദ്ദേശമുണ്ട്, ഞാൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എന്താ അത്? ബാബു പറഞ്ഞോളൂ. എന്തായാലും കുഴപ്പമില്ല, നന്നെന്ന് തോന്നിയാൽ സ്വീകരിക്കും, അല്ലെങ്കിൽ പുഷ്പം പോലെ തള്ളും, അത്ര തന്നെ, അദ്ദേഹം സ്വതസിദ്ധമായ നർമ്മം കലർത്തി പറഞ്ഞു. രാവിലെ നേരത്തെ ഒരു ഗണപതി ഹോമം നടത്താം സാർ, ഒരു നല്ല കാര്യം തുടങ്ങല്ലേ എന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞു ഞാൻ. രാവിലെ നല്ല കാര്യമല്ലേ? ബഹുത് ഖുശി കി ബാത്ത് ഹേ നാ, ജറൂർ ഐസാ ഹി കരേങ്കെ എന്ന് സർവാത്മന സ്വീകരിച്ചു അദ്ദേഹം. ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടോ? ഇല്ലെങ്കിൽ എല്ലാവരും കയ്യടിച്ച് അംഗീകരിക്കണം എന്ന് അദ്ദേഹം. ഡംബോ സ്റ്റീം ഷിപ്സ് എന്ന കമ്പനിയുടെ ഇന്ത്യ ഹെഡും MDയുമാണ് ജഗദീഷ് അലുവാലിയ. മുംബൈ എക്സ്പ്രസ് ടവറിന്റെ നരിമാൻ പോയിന്റിലാണ് 27-ാം നിലയിലാണ് അദ്ദേഹത്തിന്റെ ഓഫീസ്. അദ്ദേഹത്തിന്റെ ക്യാബിനിൽ നടന്ന ഇന്നത്തെ മീറ്റിങ്ങിന്റെ സംഭാഷണമാണ് മുകളിൽ പറഞ്ഞത്. എല്ലാ ടീമിന്റെയും മാനേജർമാരാണ് മീറ്റിങ്ങിൽ പങ്കെടുത്തത്. ഞാൻ മാർക്കറ്റിംഗ് മാനേജരാണ്. എന്റെ കസിനും എന്റെ ക്യാബിനും ഓഫീസും ഇങ്ങ് മൂന്നാം നിലയിലാണ്. 47 നിലയുള്ളതാണ് എക്സ്പ്രസ് ടവർ. മൂന്നോ നാലോ ഫ്ലോറുകൾ ഡെമ്പോയ്ക്ക് തന്നെയുണ്ട്. ഹെഡ് ഓഫീസ് അങ്ങ് ജർമ്മനിയിലാണ്. ഷിപ്പിംഗ് കമ്പനികളിൽ ലോകത്തെ മൂന്നാം സ്ഥാനത്തുള്ള കമ്പനിയാണിത്. ഒരു പുതിയ ബ്രാഞ്ച് കൂടി തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ ഉദ്ഘാടനം 7-ാം നിലയിൽ ഞങ്ങൾ പുതിയതായി എടുത്തിട്ടുള്ള സ്പേസിൽ വെച്ച് നടത്തുവാനുള്ള ആലോചനാ യോഗമാണ് കുറച്ചു മുമ്പേ നടന്നത്. മീറ്റിംഗ് കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ ഫ്ലോറുകളിലേക്ക് മടങ്ങാൻ തുടങ്ങുമ്പോൾ MDയുടെ ശബ്ദം, ബാബു ഏക് മിനിറ്റ് ആപ് റോക്കോ. ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ ഇരുന്നു. മറ്റെല്ലാവരും പോയി. ബാബുവിന് എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ? ഒരു 15 വർഷമായി ഇതിലധികമായി സാർ. രണ്ടാഴ്ചത്തെ ലീവ് ചോദിച്ചിരുന്നില്ലേ ബാബു? അത് അനുവദിച്ചിട്ടുണ്ട് കേട്ടോ. എന്നു മുതൽക്കാ വേണ്ടത്? അടുത്ത തിങ്കളാഴ്ച മുതൽക്ക്. ഞാൻ കൊള്ളാം, അങ്ങനെയാകുമ്പോൾ 15-ന് പകരം 19 ദിവസം ആസ്വദിക്കാം.
അല്ലേ എന്നദ്ദേഹം തമാശയായി ചോദിച്ചു. ഞാൻ പുഞ്ചിരിച്ചു. നമ്മുടെ മുകുൾ ബക്ഷിയെ അറിയാലോ അല്ലേ? അദ്ദേഹം ചോദിച്ചു. സദേൺ റീജിയണൽ ജനറൽ മാനേജറല്ലേ? അറിയാം സാർ. അദ്ദേഹത്തിന് എന്തു പറ്റി? ഞാൻ ആകാംക്ഷ പ്രകടമാക്കി. ഒന്നും പറ്റിയില്ല. അദ്ദേഹം വൈസ് പ്രസിഡന്റ് പ്രൊമോഷൻ കിട്ടി ജർമ്മനിയിലേക്ക് പോവുകയാണ്. ആ സ്ഥാനത്തേക്ക് ബാബുവിനെയാണ് ഞാൻ പ്രപ്പോസ് ചെയ്യാൻ ആലോചിക്കുന്നത്. എന്താ വിരോധമുണ്ടോ? കുറച്ചു നേരത്തേക്ക് സന്തോഷം കൊണ്ട് എൻ്റെ ശ്വാസം നിലച്ച പോലെ. എന്താ ബാബു ഒന്നും പറഞ്ഞില്ല? എന്ത് വിരോധം സാർ. അങ്ങയെ ദൈവം കാക്കട്ടെ എന്ന് ഞാൻ 2 പ്രാവശ്യം പ്രാർത്ഥിക്കും. എൻ്റെ സന്തോഷം ഞാൻ മറച്ചു വച്ചില്ല. ഡബിൾ പ്രൊമോഷൻ അല്ലേ കിട്ടാൻ പോണത്? മാസം 6 ലക്ഷത്തോളം ടേക്ക് ഹോം സാലറി തന്നെ കിട്ടും. പിന്നെ ക്വാർട്ടേഴ്സ്, കമ്പനി കാറ്, ഫ്രിഞ്ച് ബെനിഫിറ്റുകൾ നിരവധി. അതും എവിടെ? സ്വന്തം നാട്ടിൽ. വിഴിഞ്ഞത്താണ് സദേൺ റീജിയണൽ ജനറൽ മാനേജറുടെ ഓഫീസ്. സ്വന്തം ഓഫീസ് കെട്ടിടമാണ്. ശനി ഞായർ ദിവസങ്ങളിൽ വേണമെങ്കിൽ നാട്ടിൽ തറവാട്ടിൽ പോയി വരാം. ഏതോ ലോകത്തെത്തി ഞാൻ. MDയുടെ ഉച്ചത്തിലുള്ള ബാബു എന്ന വിളിയാണ് എന്നെ ഉണർത്തിയത്. ഒരു റിക്വസ്റ്റ് എഴുതി തന്നോളൂ, ബാബുവിന് സമ്മതമുണ്ടെന്നറിയണ്ടേ? അതിന് രണ്ടാമതൊരു കറസ്പോണ്ടൻസ് നടത്തണ്ടല്ലോ എന്ന് MD. ഞാൻ മൂന്നാം നിലയിൽ എൻ്റെ ക്യാബിനിലെത്തിയപ്പോൾ പ്യൂൺ പറഞ്ഞു, സർ घर से आपको फ़ोन आया था, 2 बार आया था, मैं पूछा तो माताजी है बोला. ഓക്കെ തും ഏക് ചായ് ബനാലോ എന്ന് പറഞ്ഞ് ഞാൻ അവനെ ഒഴിവാക്കി. മീറ്റിങ്ങിലൊക്കെ മൊബൈൽ ഒഴിവാക്കി വെക്കണം, ഓഫാക്കി വെക്കണം. അതുകൊണ്ടായിരിക്കും അമ്മ ലാൻഡ് ഫോണിൽ വിളിച്ചത്. എന്തത്യാവശ്യമാണാവോ? അത്യാവശ്യമുണ്ടെങ്കിലേ അമ്മ വിളിക്കൂ. അല്ലെങ്കിൽ രജനി ദിവസവും രാത്രി വിളിക്കുമ്പോൾ കൂടെ സംസാരിക്കുകയുള്ളൂ. രജനിയാണ് എൻ്റെ ഭാര്യ. അവൾ അടുത്തുള്ള ഹൈസ്കൂളിൽ മലയാളം അധ്യാപികയാണ്. ഒരു മകനേ ഉള്ളൂ ഞങ്ങൾക്ക്. അവൻ അവളുടെ സ്കൂളിൽ തന്നെ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവളുടെ പാഷനാണ് ആ ഉദ്യോഗം. അല്ലെങ്കിൽ അവളെയും മകനെയും അമ്മയും ഇവിടെ മുംബൈയിൽ കൊണ്ടുവരാമായിരുന്നു. നാപ്പിയൻസി റോഡ് നല്ല പോഷ ഏരിയയാണ്. മകൾ നല്ല സ്കൂളുകളും കിട്ടും. അമ്മയ്ക്ക് മലബാർ ഹില്ലിൽ മുത്തശ്ശിമാരുടെ ക്ലബ്ബുണ്ട്. അവിടെ ചേരുകയും ചെയ്യാം. തികച്ചും വ്യത്യസ്തമായ അന്തരീക്ഷം. അമ്മ പൊരുത്തപ്പെടാൻ സമയമെടുക്കും.
പക്ഷേ ഇപ്പോഴും കുഴപ്പമൊന്നുമില്ലാട്ടോ. മാസത്തിൽ 2 തവണയെങ്കിലും നാട്ടിൽ പോയി വരാം. നെടുമ്പാശ്ശേരിക്ക് 2 മണിക്കൂർ. വെള്ളിയാഴ്ച വൈകുന്നേരം 5:45 ഫ്ലൈറ്റ് പിടിച്ചാൽ രാത്രി അത്താഴം വീട്ടിൽ ചെന്ന് കഴിക്കാം വേണമെങ്കിൽ. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ രാമകൃഷ്ണൻ വണ്ടിയുമായി വരും. ദൂരയാത്രയ്ക്ക് രാമകൃഷ്ണനെ വിളിക്കും വണ്ടി ഓടിക്കാൻ. സ്കൂളിലേക്ക് രജനി തന്നെയാണ് കാർ ഓടിച്ചു പോവുക. അവിടെ മാർക്കറ്റിലേക്കും അമ്പലങ്ങളിലേക്കുമൊക്കെ അവളെ തന്നെ ഓടിക്കും. ഗുരുവായൂർക്ക് രജനി തന്നെയാണ് ഓടിക്കുക. മാസത്തിൽ ഒരു പ്രാവശ്യം അമ്മയ്ക്ക് ഗുരുവായൂർ തൊഴണം, അത് നിർബന്ധമാണ്. അച്ഛൻ മരിക്കുന്നതിന് മുമ്പേയുള്ള പതിവാണത്. ഗുരുവായൂരപ്പൻ്റെ കടാക്ഷമാണ് മകനെ നമ്മുടെ ഓരോ ഉന്നതിക്കും കാരണം എന്ന് അമ്മ എപ്പോഴും പറയും. ശരിയാണെന്ന് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അനുഭവിച്ചിട്ടുമുണ്ട് ഞാൻ ആ അനുഗ്രഹം പലപ്പോഴും. മൊബൈൽ ഓൺ ചെയ്തപ്പോൾ മിസ്ഡ് കാർഡുകളുടെ പ്രളയം. ഞാൻ അമ്മയെ വിളിച്ച് സീറ്റിലിരുന്ന ഉടനെ ഒരു പരിഭ്രമിച്ച സ്വരമായിരുന്നു അമ്മയുടെ. അമ്മ പരിഭ്രമിക്കൊന്നും വേണ്ട, എന്തായാലും പരിഹാരം ഉണ്ടാക്കാം നമുക്ക്. എന്താ കാര്യം പറയൂ അമ്മേ. നമ്മുടെ തെക്കേ അതിരിലുള്ള പറമ്പില്ലേ നമ്മളിപ്പോൾ വാങ്ങിയത് എന്നമ്മ. ആ 50 സെൻറ്റല്ലേ ചൂൽപ്പറമ്പ്, എന്തു പറ്റിയതിന്? ഒന്നും പറയണ്ട, നമ്മുടെ 9 സെൻറ്റിൻ്റെ കിഴക്കേ, നമ്മുടെ 50 സെൻറ്റിൻ്റെ കിഴക്കേ കഷ്ണം നമ്മുടെ രാമൻകുട്ടിയാർ വാങ്ങിയത് അതയാൾ തൃശ്ശൂരുള്ള ഒരു മാപ്പിളയ്ക്ക് വിറ്റണൂത്രേ. ഇന്നലെ കുറേ ആളുകൾ വന്നു, അവിടെ കുറ്റിയടിയുമൊക്കെ നടക്കണു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒച്ച കേട്ടിട്ടാ ഞാൻ തെക്കേ മതിലിൻ്റെ അവിടെ ചെന്ന് നോക്കിയത്. രജനിയും അപ്പും സ്കൂളിൽ പോയിരിക്കല്ലേ. പണിക്കാരത്തി മീനാക്ഷി കുറച്ച് നേരത്തെ പോയി. അടിച്ചുവാരി തുടയ്ക്കലും പാത്രം മേറലും ഒക്കെ കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി എനിക്കിത്തിരി നേരത്തെ പോകണം, ആന്ധ്രയിൽ നിന്ന് എൻ്റെ മകനും ഭാര്യയും കുട്ടികളും വന്നിട്ടുണ്ട്, അവരെത്ര ദിവസം ഉണ്ടാവും എന്നറിയില്ല എന്ന്. അതിനെന്താ പോയിക്കോന്ന് ഞാനും പറഞ്ഞു. വൈകുന്നേരം വന്ന് അലക്കി തുണി മടക്കി വെച്ച് പോവാമെന്നും പറഞ്ഞു അവൾ. ആയിക്കോട്ടെ അതിനെന്താന്ന് ഞാനും സമ്മതിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വരികയും വാരികയും വായിച്ച് കോലാമ്പൽ ചാരുകസേരയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാ ഈ ഒച്ച. നോക്കിയപ്പോൾ എന്താ, നമ്മുടെ പടിഞ്ഞാറയിലെ ആമിനിയും മോളും തെക്കേലെ രാവുണ്ണിയും മകൻ അച്ചും ഒക്കെ ഈ വന്ന ആളുകളുമായി നല്ല വഴക്ക്. അടിയുടെ വക്കോളം എത്തിയിരുന്നു കാര്യങ്ങൾ. ഞാൻ തൊടി കിളച്ചു കൊണ്ടിരുന്ന നമ്മുടെ കുട്ടിശങ്കരനോട് പറഞ്ഞു, ഡാ കുട്ടിശങ്കരാ, ഇതാ അതുവരെ ഒന്ന് പോയി നോക്കിയിട്ട് വാടാ, നമ്മുടെ സ്ഥലത്തിൻ്റെ അതിർത്തിയിലാണല്ലോ തല്ല്, ഏതോ പുതിയ ആൾക്കാരെയൊക്കെ കാണാണ്ടെന്ന്. അവൻ പോയി കുറേ കഴിഞ്ഞ് മടങ്ങി വന്ന് പറഞ്ഞു, രാമൻകുട്ടിയാർ ഒല്ലൂരുള്ളൊരു വഹാബിനാണ് അവരുടെ സ്ഥലം വിറ്റിരിക്കണു. അവരതിർത്തിയിൽ മതിൽ കെട്ടാനുള്ള കല്ലൊക്കെ കൊണ്ടുവന്നിട്ട് കുറ്റിയടിച്ച് ചാല് കീറാനുള്ള ശ്രമ. തെക്കേലെ രാവുണ്ണി തമ്പുരാൻ്റെയും പടിഞ്ഞാറിലെ ആമിനാത്താടെയും ഒക്കെ അതിർത്തി കയ്യേറിയിട്ടാണ് കുറ്റിയടിക്കണേ, അതാ വഴക്ക്. അപ്പം നമ്മുടെ അതിർത്തിയോ എന്ന് ഞാൻ ചോദിച്ചു അവനോട്. നീ നോക്കിയോ? അതും കയ്യേറിയെന്നാ എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. അടിപിടി ശ്രമിച്ചപ്പോഴാണ് അവൻ മടങ്ങി വന്നാണ്. അപ്പോൾ എങ്ങനെ വഴക്ക് തീർന്ന് എന്ന് ചോദിച്ചു ഞാൻ. അത് കൃത്യമായിട്ട് എനിക്കറിയില്ല, ആമിനാത്ത ഉച്ചരിഞ്ഞ് വരുമ്പോൾ പറയായിരിക്കും. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു ആമിനാത്ത. ഞാൻ ഒഴിഞ്ഞു നിൽക്കണ കണ്ടപ്പോൾ ഒരു 4 മണിച്ചായയുടെ സമയമായപ്പോൾ ആമിനയും മോളും കൂടി വന്നു. കോലായിൽ ചാരുപടിയിലിരുന്നു. ആമിനയുടെ മകൾ 9ാം ക്ലാസ്സിലാണ് പഠിക്കണം. ഇന്ന് പോയില്ല അത്രേ സ്കൂളിൽ. അവൾ ശനി ഞായറും ഇവിടെ ട്യൂഷന് വരുന്നുണ്ടല്ലോ രജനിയുടെ അടുത്ത്. ആമിനയുടെ ഭർത്താവ് ഗൾഫിലാണ്. എന്തേ ആമിനെ ഉണ്ടായിയേ? ആരാ അവര്? എന്തിനാ വഴക്ക്? എങ്ങനെ തീർന്ന്? മാളുട്ടിയമ്മേ ഒന്നും പറയണ്ട, ഞാൻ പുറത്ത് പച്ചക്കറി വണ്ടി വരുന്നുണ്ടോയെന്ന് നോക്കാൻ കിഴക്കേ പടിക്കൽ വന്ന് നോക്കിയതാ. അപ്പണ്ട 5-6 തടിമാടന്മാർ മാപ്പിളാർ ഇങ്ങടെയും ഇന്ത്യയും സ്ഥലത്തിൻ്റെ അതിർത്തി കൂടെ ചരടിട്ട് വലിച്ച് കൈക്കോട്ടം കൊണ്ട് ചാല് കീറാൻ തുടങ്ങണു. ഞാൻ ഉടനെ രാവുണ്ണിയേട്ടനെ വിളിച്ചു വിവരം പറഞ്ഞു. അവരുടെ ആണല്ലോ തെക്കേ അതിർത്തി. അയാളും മകനും കൂടി വന്നപ്പോൾ ഞാനും ഒന്ന് പോയി നോക്കി. എൻ്റെ മോളും വന്നു കൂടെ ഒരു ധൈര്യത്തിന്. ഞങ്ങളുടെ അതിർത്തി കയ്യേറി കല്ലിടാൻ സമ്മതിക്കില്ല എന്ന് തീർത്തും പറഞ്ഞു ഞാൻ. രാവുണ്ണിയേട്ടനും അതന്നെ പറഞ്ഞു. അവരെ കൂട്ടാക്കാതെ വന്നപ്പോൾ വഴക്കായി. ഒന്നും രണ്ടും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മോള് പോയി മൂലയിലെ മാധവനായരെ വിളിച്ചുകൊണ്ട് വന്നു. അദ്ദേഹം വന്ന് അവരോട് പറഞ്ഞു, തർക്കമായ സ്ഥിതിക്ക് താലൂക്ക് സർവേയറെ കൊണ്ടുവന്ന് അളന്ന് അതിർത്തി തിരിച്ചിട്ട് മതി കുറ്റിയടിയും മതിലുകെട്ടലുമൊക്കെ എന്ന്. അദ്ദേഹം പഞ്ചായത്ത് മെമ്പറാണെന്നറിഞ്ഞ അവർ പിൻവാങ്ങി. പണി നിർത്തിച്ചു. താലൂക്ക് സർവേയറെ കൂട്ടി വരാം എന്ന് പറഞ്ഞു. മാധവൻ നായർ പറഞ്ഞു, ആമിനിയും രാവണ്ണിയും ഇപ്പോൾ തന്നെ ഒരു പരാതി പോലീസ് സ്റ്റേഷനിലും തഹസിൽദാർക്കും കൊടുത്തോ. കാരണം ആ വഹാബും കൂട്ടരുമൊക്കെ നല്ല പിടിപാടുള്ളവരായിരിക്കും, ഏത് തരക്കാരാന്ന് നമുക്കറിയില്ലല്ലോ എന്ന്. ഒരു ഹർജി എഴുതി തരണം, അതിനാ ഞാൻ വന്നേന്ന് ആമിന. രജനി ഇപ്പോൾ വരും, അപ്പോഴേക്കും ഈ ആ സ്ഥലത്തിൻ്റെ ആധാരം എടുത്തുകൊണ്ട് വന്നോ, അത് വേണ്ടി വരും, വിവരങ്ങൾ വിശദമായിട്ട് എഴുതേണ്ടി വരും എന്ന് പറഞ്ഞു ഞാൻ.
അവളെ ആധാരം കൊണ്ടുവന്നു. രജനി പരാതി ഒന്ന് പോലീസ് സ്റ്റേഷനിലേക്കും ഒന്ന് തഹസിൽദാർക്കും എഴുതി കൊടുത്തു. രാവണ്യം വന്നിരുന്നു ഉച്ചരിഞ്ഞിട്ട് പരാതി എഴുതിക്കാൻ. ഇന്നിപ്പോൾ പരാതിയൊക്കെ അവിടെ എത്തിച്ചിട്ടുണ്ടാവും. ആ വിവരം നിന്നോട് പറയാനാ ഞാൻ വിളിച്ചേ. പോലീസുകാർ ഇന്ന് വന്ന് നോക്കിപ്പോയി ഇത്രേ. അത് താലൂക്ക് സർവേയർ വന്നാലേ തീർക്കാൻ പറ്റൂന്ന് പറഞ്ഞു അത്രേ. ആമിനെ പറഞ്ഞു എന്ന് മീനാക്ഷി പറഞ്ഞു. അമ്മ വിഷമിക്കണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു ഞാൻ. അമ്മയ്ക്കെന്താ വരുമ്പോൾ കൊണ്ടുവരണ്ടേ? ഞാൻ മറ്റന്നാൾ രാത്രി എത്തും. ഒന്നും വേണ്ട കുട്ടിയേ എന്ന് പറഞ്ഞു അമ്മ. എന്നാ ഞാൻ ഫോൺ വയ്ക്കട്ടെ? ഓ ശരി എന്നമ്മ. സെന്റിന് 2 ലക്ഷം രൂപ വിലയുള്ള സ്ഥലമാണത്. കുളപ്പുരയ്ക്കലെ ശങ്കരൻ നായർ വിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നമുക്കൊരു 50 സെൻറ്റ് വാങ്ങാമെന്ന് രജനി പറഞ്ഞു. 2 പ്രാവശ്യത്തെ ബോണസും കുറച്ച് നീക്കിയിരിപ്പും ഒക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നത് എടുത്തു വാങ്ങിയതാ അത്. പഠിക്ക് തന്നെയുള്ള ഭൂമിയല്ലേന്ന് വിചാരിച്ചു. എന്തിൽ നിക്ഷേപിക്കണതിലും സേഫാണ് ഭൂമിയിൽ നിക്ഷേപിക്കണതെന്ന് കൂട്ടുകാരൊക്കെ പറയുകയും ചെയ്തു. അതാണിപ്പം ഇങ്ങനെ പുറത്തുനിന്നൊരു ടീം വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാൻ അപ്പം തന്നെ കൃഷ്ണൻകുട്ടിയെ വിളിച്ചു. അവൻ എൻ്റെ ഒപ്പം 6 കൊല്ലം ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച ആളാണ്, എൻ്റെ ആത്മാർത്ഥ കൂട്ടുകാരനും. ഇപ്പോൾ അവനാണ് അവിടുത്തെ തഹസിൽദാർ. എന്താ ബാബു, നാട്ടിലുണ്ടോ എന്ന് ചോദിച്ചു കൃഷ്ണൻകുട്ടി, ഞാൻ വിളിച്ച ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട്. ഇല്ല, 2 ദിവസം കഴിഞ്ഞ് വരും. എന്തോ പ്രശ്നമുണ്ട് പറഞ്ഞു അമ്മ. അണക്ക് വല്ലതും അറിയോ കൃഷ്ണൻകുട്ടിയെ? ആ, ഒരു പരാതി കണ്ടു ഞാൻ ഇന്ന് രാവിലെ, അതിർത്തി തർക്കം. ഓ, അതിൽ നിങ്ങളുടെയും സ്ഥലത്തിൻ്റെ അതിർത്തി പെടും അല്ലേ? അതെ, അതൊന്ന് നോക്കാൻ പറ്റുമോ? ഞാൻ അവിടെ ഉള്ളപ്പോഴാച്ചാ സൗകര്യമായിരുന്നു എന്ന് ഞാൻ. എത്ര ദിവസം ഉണ്ടയ്യേ എന്നവൻ. ഞാനൊരു 2 ആഴ്ച ഉണ്ടാവും. ഓ, എന്നാ അതിൻ്റെ ഉള്ളിൽ നോക്കാൻ പറയാം ഞാൻ സർവേയർ മോഹനോട്. വന്നാൽ നീ റിക്രിയേഷൻ ക്ലബ്ബിൽ വരില്ലേ? ഇത്ര കാലമായി നമ്മളൊന്നിച്ച് ചെസ്സ് കളിച്ചിട്ട് എന്ന് കൃഷ്ണൻകുട്ടി. തീർച്ചയായും, എന്നാൽ വന്നിട്ട് കാണാം. ഞാൻ ഫോൺ വെച്ചു. പ്യൂൺ കൊണ്ടുവന്ന് വെച്ച ചായ ചൂടാറാൻ തുടങ്ങിയിരിക്കുന്നു. 2 കുക്കീസ് ചായയിൽ മുക്കി തിന്നു. ചായ കുടിച്ചു. ഡ്രൈവറെ വിളിച്ച് വണ്ടി ഇറക്കാൻ പറഞ്ഞു. പതിവ് പോലെ രാമകൃഷ്ണൻ വന്നിരുന്നു നെടുമ്പാശ്ശേരിയിൽ. വണ്ടിയിൽ നിന്ന് രാമകൃഷ്ണനോട് ഞാൻ ചോദിച്ചു, നീ വല്ലതും അറിഞ്ഞോ രാമകൃഷ്ണ? ആ, നാളെ സർവേയർ വരുന്നുണ്ടത്രേ. ആദ്യമായിട്ടാ ഒരു പരാതി കിട്ടിയിട്ട് സർവേയർ ഇത്രയും വേഗം വരണമെന്ന് മെമ്പർ പറയണം കേട്ടു. അങ്കമാലി ശരവണ ഭവനിൽ നിന്ന് ഓരോ ചായയും നെയ്റോസ്റ്റും കഴിച്ചു ഞങ്ങൾ.
താലൂക്ക് സർവേയർ മോഹനും വില്ലേജ് ഓഫീസറും ചെയിൻമാൻമാരും കോൽക്കാരന്മാരും ഒക്കെ ഉണ്ടായിരുന്നു അളക്കാൻ. സുരക്ഷയ്ക്ക് SIയും 2 പോലീസുകാരും. MLAയുടെ സ്വന്തം അത്രേ വഹാബ്, മോഹൻ സ്വകാര്യമായിട്ട് പറഞ്ഞു എന്നോട്. സാറ് നിൽക്കണമെന്നില്ല, പൊക്കോളൂ. എന്നോട് കൃഷ്ണൻകുട്ടി സാറ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കൂട്ടുകാരല്ലേ? അതും പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം, നമ്മൾ തമ്മിൽ അറിയുമെന്ന് വരണ്ട എന്ന് പറഞ്ഞു മോഹനൻ. ഞാൻ പോന്നു. വൈകുന്നേരം ഞാനും അമ്മയും രജനിയും കൂടി ആ സ്ഥലത്തോടെ ഒന്ന് പോയി നോക്കി. അപ്പു ഫുട്ബോൾ കളിക്കാൻ പോയിരിക്കണു. ഞങ്ങളുടെ അതിർത്തിയിൽ നിന്നും 2 അടി കിഴക്കോട്ട് മാറി മാത്രമാണ് വഹാബിന് മതിൽ കെട്ടാവൂ എന്ന് പറഞ്ഞാണ് മോഹനൻ കുറ്റിയടിച്ചു കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആമിനയുടെയും ശങ്കുട്ടിയുടെയും അതിർത്തി കൃത്യമായി മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കണു. ഞാൻ കൃഷ്ണൻകുട്ടിയെ വിളിച്ച് നന്ദി പറഞ്ഞു. ഇതും കൂടി ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനടാ ഞാൻ തഹസിൽദാരാന്ന് പറഞ്ഞിരിക്കണേ എന്നവൻ. ഓഹ്, ആശ്വാസമായി എന്നമ്മ. രാത്രി ഡൈനിങ് ടേബിളിൽ ചപ്പാത്തിയും ഡാളും വെജിറ്റബിൾ സലാഡും കഴിച്ചിരിക്കുമ്പോൾ ദീർഘനിശ്വാസത്തോടെ ചോദിച്ചു അമ്മ, ഇതെങ്ങനെ സാധിച്ചൂടാ നീയേ? അതൊക്കെ രഹസ്യമേ, പറഞ്ഞൂടാ. എന്നാ അമ്മ ഞെട്ടാൻ ഞാനൊരു കാര്യം പറയാം. എന്താ പറയൂന്ന് രജനി. ഞാനും ഒന്ന് ഞെട്ടട്ടെ. എനിക്ക് ജനറൽ മാനേജറായി പ്രൊമോഷൻ, അതും വിഴിഞ്ഞത്ത്. ഹാവു, എൻ്റെ പ്രാർത്ഥന ഗുരുവായൂരപ്പന് കേട്ടു. ഇനി എൻ്റെ അടുത്ത് ഉണ്ടാവൂലോ എപ്പോഴും. ആശ്വാസത്തിൻ്റെ സ്വരമുതിർത്തു രജനി. ശുഭം.